എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇന്ത്യൻ സക്സഷൻ ആക്റ്റും ഹിന്ദു സക്സഷൻ ആക്റ്റും പ്രകാരം ലീഗൽ ഹയേഴ്സിനെ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ടൂളിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആ ടൂള് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വെബ് ബ്രൗസറിൽ യഗേഷ് ബി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു വെബ്സൈറ്റ് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആ വെബ്സൈറ്റിനകത്തുനിന്ന് ടൂൾസ് മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഈ ടൂൾസ് മെനുവിൽ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ ഇത് മൊബൈൽ റെസ്പോൺസീവ് ആണ്. മൊബൈൽ എടുത്താൽ ഇങ്ങനെ ഇരിക്കും. ഇത് താഴോട്ടേക്ക് പോകുമ്പോൾ ഇന്ത്യൻ സക്സഷൻ, ഹിന്ദു Inheritance ഇങ്ങനെ രണ്ട് ബട്ടണുണ്ട്. അതിനകത്ത് ഇന്ത്യൻ സക്സഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിസീസ്ഡ് ജെൻഡർ സെലക്ട് ചെയ്യുക. അപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഡീറ്റെയിൽ ഇൻപുട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഫീമെയിൽ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി വൈഫ് ഡീറ്റെയിൽ ഇൻപുട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ മരണപ്പെട്ടത് മെയിലാണ് എന്ന് വിചാരിക്കുക. ഒരു വൈഫ്, ഒരു സൺ, ഒരു ഡോട്ടർ, ഒരു ഫാദർ, ഒരു മദർ, ബ്രദർ, സിസ്റ്റർ, ഇങ്ങനെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു. കുറച്ച് പേരുടെ വിവരങ്ങൾ കൊടുത്തു. ഫൈൻഡ് എലിജിബിൾ ഹയേഴ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആരൊക്കെയാണ് ലീഗൽ ഹയേഴ്സ് എന്നും അത് ഏത് സെക്ഷൻ പ്രകാരമാണ് അവർ എലിജിബിൾ ആകുന്നതെന്നും ആരൊക്കെയാണ് എക്സ്ക്ലൂഡഡ് എന്നും ഒക്കെയുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് IndianSuccessionAct പ്രകാരം. ഗോ ബാക്ക് കൊടുക്കുക. നമ്മൾ വീണ്ടും നമ്മുടെ ടൂൾസ് പേജിലേക്ക് വരുന്നു. ഹിന്ദു Inheritance, അവിടെയും നമ്മൾ മെയിൽ അതിനനുസരിച്ച് മാറും. മെയിൽ, ഫീമെയിൽ, അവിടെ ഹസ്ബൻഡ്, വൈഫ് എന്ന് വരും. ഫീമെയിലാണ് കൊടുക്കുന്നതെങ്കിൽ ഹസ്ബൻഡ് വരും, മെയിലാണ് കൊടുക്കുന്നതെങ്കിൽ വൈഫ് വരും. അവിടെ ഒരു വൈഫ്, ഒരു മകൻ, ഒരു മകൾ, ഇങ്ങനെ നമ്മൾ വീണ്ടും കൊടുക്കുകയാണ്. വിവരങ്ങൾ കൊടുക്കുന്നു. എല്ലാ വിവരങ്ങളും ഫൈൻഡ് ഹയേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ആ ഹയേഴ്സിന്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. കാൽക്കുലേറ്റ് എഗെയിനിൽ ക്ലിക്ക് ചെയ്താൽ വീണ്ടും വരും. ഇപ്പോൾ ഇവിടെ ഫീമെയിലാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും അവസാനം ഓരോ ഓപ്ഷനും കൂടി എനേബിൾ ആവും. Husband's mother, husband's father, husband's brother, husband sister, അങ്ങനെ ഒരു ഓപ്ഷനും കൂടി എനേബിൾ ആവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഇവിടെ മറ്റാരും ഇല്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ്സ് മദർ, ഫാദർ, ബ്രദർ ഇങ്ങനെ കൊടുക്കുക. ഫൈൻഡ് ഹയേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ മദർ ഹയർ, LegalHeir ആകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂളാണ്. ഇതിനകത്ത് ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂളുകളും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു ടൂളുമായി വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.